മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ആനന്ദവല്ലീശ്വരം സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലേക്ക് ധർണ നടത്തിയത്. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സപ്ലൈകോയെ സംരക്ഷിക്കുവാൻ മന്ത്രിമാർക്ക് സമയമില്ലെന്നും അവർ ജനകീയ വിഷയങ്ങൾ മറന്ന് ഉല്ലാസയാത്ര തുടങ്ങിയിരിക്കുകയാണെന്നും ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. പൊതുവിപണിയിലെ കുതിച്ചുയരുന്ന വിലക്കയറ്റം തടയുവാൻ നിത്യോപയോഗ സാധനങ്ങൾക്ക് സബ്സിഡി നൽകുന്നതിന് പകരം സപ്ലൈകോ വഴി നൽകുന്ന സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാൻ മന്ത്രിതല സമിതിയെ നിയോഗിച്ചവരാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം വെസ്റ്റ്, സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ആനന്ദവല്ലീശ്വരം സപ്ലൈകോയ്ക്ക് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്. കളക്ടറേറ്റിന് സമീപത്തു നിന്നുമാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്.
ഇന്നിപ്പോൾ ഈ കാര്യങ്ങൾ കേൾക്കാൻ നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രിസഭയില്ലല്ലോ. നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരില്ല, മുഖ്യമന്ത്രിയില്ല. അവരെല്ലാം ഉല്ലാസയാത്രയിലാണ്. ലക്ഷറി ബസ്, 1.25 കോടിക്ക് ലക്ഷറി ബസ് വാങ്ങിച്ച് അതിൽ ഉല്ലാസയാത്ര നടത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്തിനാണ്? എന്താണ് ഈ യാത്ര കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ? എന്താണ് ഈ യാത്രയുടെ ഒരു ഔട്ട്കം? എന്താണ് ഈ യാത്രയുടെ ഔട്ട്കം? മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും സിപിഎമ്മിന്റെ നേതാക്കൾക്ക് ഉല്ലാസയാത്ര നടത്തുക എന്നുള്ളത് മാത്രമാണ്. കോടാനു കോടി ഉറുപ്പികയാണ് ഈ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഈ മന്ത്രിസഭ ചെലവഴിക്കുന്നത്. മന്ത്രിസഭ എവിടെ നിന്നാണ് പണം ചെലവഴിക്കുന്നത്?
മണ്ഡലം പ്രസിഡന്റ് എം എസ് സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ, ഡോക്ടർ ഉദയ സുകുമാരൻ കരുമാലിൽ, എഫ് അലക്സാണ്ടർ, ചേറാശ്ശേരിയിൽ കൃഷ്ണകുമാർ, അശോകൻ പുന്നത്തല, ബേബിച്ചൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.